പിന്നെ അരി, കുറച്ച് ചോറ്, തേങ്ങ, പഞ്ചസാര, ഒരു ഏലക്ക, പുളിമാവ്, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ച് എടുക്കുന്നു. അതിലേക്ക് ഒരു 4 സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കുന്നു, അരച്ചെടുക്കുന്നു. അതിനുള്ള മാവ് അരച്ചെടുത്തു. ഈ പാത്രത്തിലേക്ക് പകർത്തി വെക്കുന്നു. പുളിച്ചിട്ട് 6-8 മണിക്കൂർ കഴിയുമ്പോൾ vattayappam ഉണ്ടാക്കും.
വട്ടയപ്പത്തിനുള്ള മാവ് പുളിച്ചു. ഇനി അപ്പം പുഴുങ്ങാം. മാവ് കിണ്ണത്തിലേക്ക് ഒഴിച്ചിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കാം.
Vattayappam പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെച്ചു. ആയി വന്നു തുടങ്ങി. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇരുന്നിട്ട് വീട് നോക്കാം. തീ കുറച്ചിട്ടിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് വേവട്ടെ. ഇപ്പം 10-15 മിനിറ്റ് കഴിഞ്ഞ് ഇനിയിപ്പം തീ കെടുത്തിയിട്ട് ചൂടാറുമ്പോൾ അപ്പം മുറിച്ചെടുക്കാം. ഒട്ടി പിടിക്കുന്നില്ല, അപ്പോൾ വെന്തിട്ടുണ്ട്. വട്ടയപ്പത്തിന് ചൂടാറി കഴിഞ്ഞ് മുറിച്ചെടുക്കാം.